അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള തജുവീതിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം ഒന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ഒന്ന് ഒരു പ്രദേശത്ത് മനഃപ്പാടമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം ഉത്തരം ഖുർആാൻ രണ്ട് പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകൾ പെട്ടതാണ് ഉത്തരം ആയതുൽ കുർസി മൂന്ന് മാലിയ എന്നതിൽ ഹരം ഹുസുത നാല് ഇബനു മറിയം എന്നതിൽ ഹംസ ഉത്തരം ഹംസത്തുൽ വസൽ അഞ്ച് അക്കീമു ഇതിലെ ഹംസ ഉത്തരം ഹംസത്തുൽ കത്ത രണ്ട് ശരി അടയാളപ്പെടുത്താം ഒന്ന് വക്കഫിൽ നൽകേണ്ടത് രണ്ട് ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ മൂന്ന് സ്വാതിൻ്റെ മഹ്രജിൽ നിന്നാണ് പുറപ്പെടുന്നത് ഉത്തരം സീര് നാല് ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ ഉത്തരം സക്ത അഞ്ച് യും കിസറിൻ്റെയും ഇടയിലായി ഏകാറ് സൂരത്തിൽ ഉച്ചരിക്കൽ ഉത്തരം ഇമാലത്ത് മൂന്ന് പൂർത്തിയാക്കാം ഒന്ന് കുർആനു ലഅല്ലകും തുർഹമൂൻ രണ്ട് കലാമും

ഉത്തരം സീല ഹ സില ഉത്തരം ഹിസാബിയ ഹ ഉത്ത ഓഷിയർ ഉത്തരം അൽ ഹ ഉ ഉത്തരം ലഹു അഞ്ച് വ്യക്തമാക്കാം ഒന്ന് അഷറത്ത് മദീനക്കാരായ കരിയുകൾ ഉത്തരം നാഫിയുൽ മദനി അബു ജഫർ അൽ മദനി രണ്ട് ഉസ്മാൻ ഉസ്ഫിന്റെ കോപ്പികൾ അയച്ചു കൊടുത്ത നാലു ഉത്തരം കൂഫ ബസറ നാല് മൂന്ന് ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസ ഉത്തരം ആറ് നിന്ന് തെരഞ്ഞെടുത്തെഴുതാം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് 1. meia taqunutu tuyur. 1.5 byti arba'u dash. utaram talibati. 2. ra'aitu samaniya dash. utaram tuyur. 3. kanati ummu dash. utaram taqunutu. 4. inna abi dash. utaram niyakara.

വ ഉത്തരം ി അഞ്ച് മാറബിലാക്കാം ഒന്ന് ഞാൻ പല്ലുകൾ വൃത്തിയാക്കി രണ്ട് അവർ ഇരുവരും ഓറ് സൗറിൽ മൂന്ന് ദിവസം താമസിച്ചു ഉത്തരം മക്കസാഫി ഓറ് സൗറിൻ സലാസത്ത

ഉത്തരം കമ്പനി തന്നൂറത്ത് ഉത്തരം പാവാട ഫുർഷാത്തുൻ ഉത്തരം ബ്രഷ് ദുവാമ ഉത്തരം പമ്പരം ബാഹത്ത് ഉത്തരം മുറ്റം ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസലക്കും